അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ട മണ്ഡല ശില്പി പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ച മന്ദിരമേ, നിന്റെ നാലുകെട്ടിന്റെ പടിപ്പുരമുറ്റ.
വയലാറിന്റെ പാട്ടുകളെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഞാൻ ഫസ്റ്റിൽ കണ്ട സിനിമ നീലപ്പൊന്മാൻ. അപ്പോൾ അതിലൊരു കോമഡി ഉണ്ടേ, ഞാൻ ചെറുത് കുഞ്ഞായിരുന്നു. അപ്പൊ സിനിമ കണ്ടിട്ട് അതില് നസീർ, അതെ പ്രേം നസീറാണ് മരിക്കുന്നത് ആ സിനിമയില്. അപ്പോൾ ഞാൻ ഈ കരഞ്ഞ് ബഹളം വെച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അടുത്ത ഷോയിന് കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. അവരോട് പറയാ ഇനി ആരും പോണ്ട, അതില് അയാൾ മരിച്ചു. ഇപ്പോഴതേ കുറിച്ച് ഓർക്കുമ്പോ എന്താ പറയാ. അപ്പൊ മാത്രല്ല അതില് ഒരു പാട്ട് നമ്മളിങ്ങനെ തുള്ളിച്ചാടിക്കൊണ്ട് കളിക്കും. എന്താ പറയാ, കിലും കിലു കിലും കിലു കിളിമരത്തോണി, ഒരു കദളിയാറ്റ കിളിയിരിക്കും കളിമരത്തോണി. ഓ ഓ ഇങ്ങനെ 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 നമ്മളിങ്ങനെ വെറുതെ കിലും, അത് നമുക്കത് പറയാനൊരു സുഖം. ഏ പകൽ കിഴക്കുതിക്കുമ്പോൾ അങ്ങനെ അത് വരികള് എന്താ വെച്ചാൽ ഇപ്പോഴാണ് ആ വരികളുടെ അതിന്റെയൊക്കെ നമ്മൾ പോകുന്നത്. ആ സമയത്ത് എന്താണ് ഈ കിലും അത് അതിനോടുള്ള ഒരു ഇഷ്ടം. അതാണ് ഇപ്പൊ പെട്ടെന്ന് ഓർമ്മ വന്നത് വയലാറിനെ കുറിച്ച് പറയുമ്പോൾ.
എനിക്ക് ഓർമ്മ കാട്, കറുത്ത കാട് അല്ലേ?
കറുത്ത അതും അതിൽ തന്നെ അതേ സിനിമയില്. ആ
അതെ. ആ.
ആ നീലപ്പൻ.
പിന്നെ പിന്നീട് വയലാറിനെ കുറിച്ച് പറയുമ്പോഴേ ഞാൻ എവിടെയോ തിരക്കിട്ട് പോകുന്നത് അതെനിക്കിപ്പോ ശരിക്കും ഓർമ്മയില്ല, എവിടെ പോകുന്നൊന്നും ഓർമ്മയില്ല. അപ്പോഴേ ഒരു സ്റ്റേജിൽ നിന്ന് ഒരാള് പാട്ട് പാടുന്നു, ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമല, ആ വരികളില്ലേ, മന്ദാരമലരാക്കൂ ഇവിടം വൃന്ദാവനം. അത് നമ്മൾ ആ വരികൾ നമ്മളിങ്ങനെ ആകർഷിച്ചു കൊണ്ടുവരുന്ന പോലെ. അതാണ് വയലാറിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഞാന് അത് കേട്ടിട്ട് അവിടെ നിന്നു. ഈ ഈ പാട്ട് നമ്മൾ അത്രമാത്രം ആ ആ ഇഷ്ട.
ഉം.
അപ്പൊ എന്താ ഈ പോകേണ്ട സമയത്ത് അവിടെ എത്തിയില്ല, അവിടെ എന്തോ പ്രശ്നമായി, പിന്നെ വൈകിയതുകൊണ്ട്.
അവിടെ പോയി
ആ അത്ര മാത്രാണ് വയലാറിനെ കുറിച്ച് പറയുമ്പോൾ ആ ഒരു നമ്മളെ ആകർഷിക്കാനുള്ള വയലാർ പോക്ക് നടന്നില്ല.
പോക്ക് നടന്നില്ല അർത്ഥം
വയലാർ വിസ്മയം, വയലാർ ഇന്ദ്രജാലം, എന്താണ് പേരിട്ടുണ്ടെന്ന് എനിക്കറിയില്ലേ, അത്രമാത്രം. പിന്നെ നമുക്ക് ഒരു സങ്കടം വന്ന് വിചാരിക്കാം, ഞാൻ ചെയ്യല് എന്റെ കാര്യ പറയുന്നേ, ശരിക്കും ഒരു വയലാറിന്റെ ഒരു പാട്ട് കേട്ടിട്ട് മിണ്ടാ ആരോടും എന്റെ സങ്കടം പറയാൻ പോവില്ല, പാട്ട് കേട്ടിട്ട് അതില് ഒരു സന്തോഷം കണ്ടെത്തും. പിന്നെ ചെറിയൊരു അസുഖം തലവേദനയൊക്കെ വന്നാൽ ഇതേപോലെ സെലക്ട് ചെയ്യുന്ന പാട്ട് വയലാറിൻ്റെതായിരിക്കും. അപ്പോൾ അന്നേരമൊന്നും ഇത് വയലാറിന്റെ വരികളാണെന്ന് എനിക്കറിയില്ല.
അറിയില്ല.
പക്ഷെ പിന്നീട് ഇപ്പോഴടുത്ത കാലത്താണ് വയലാർ ദേവ പിന്നെ വയലാർ ദേവരാജൻ അവരെ കൂട്ടുകെട്ടുണ്ടല്ലോ, ഭയങ്കര സംഭവം. അവരെ ഒരു പാട്ടെടുത്താൽ നമുക്കത് ഏത് മാറ്റി വെക്കാനൊന്നും പറ്റില്ല.
ആദ്യം
എഴുന്നൂറ്റി അമ്പത് പാട്ടാണ് വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിന്.
ഉണ്ട് ആ ടീമിൽ,
അങ്ങനെ ആ ടീമിൽ ഇതുപോലെ വേറെ ഏത് പാട്ടും ഈ പിന്നെ രചന സംഗീതം ഇവർ രണ്ടാളില്ലതുപോലെ ഈ എഴുന്നൂറ്റമ്പത് പാട്ട് വേറെ എവിടെ ഉണ്ടായില്ല, ഇല്ല ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്, അറിയില്ല.
അവരെ ടീം വേറൊരു ടീമിലും ഇല്ല അല്ലേ? ഈ ടീമിലും
അങ്ങനെ അത്ര വയലാർ പറഞ്ഞു.
ആദ്യം ഞാൻ വിചാരിച്ചത് ഇത് രണ്ടും ഒരാളാന്നാണ്.
അല്ലല്ലല്ല, നമ്മള് ചെറുതില് റേഡിയോ വെക്കുമ്പോ കേക്കല് വയലാറിന്റെ വരികൾക്ക് സംഗീതം ദേവരാജൻ
വയലാർ ദേവരാജ.
ഇതന്നെയാണ് സ്ഥിരം കേൾക്കല്.
സ്ഥിരം കേൾക്കല്. അപ്പൊ എന്താണ്, അത് കേൾക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും ഇതെന്തോ നല്ലൊരു പാട്ടാണ്.
അതെ
പിന്നെന്ന് വെച്ചാൽ മുമ്പൊക്കെ ഏതെങ്കിലും ഒരു വീട്ടിലെ റേഡിയോ ഉണ്ടാവൂലേ, അപ്പോഴും നമ്മൾ ഈ പാട്ട് കേൾക്കാൻ വേണ്ടി എല്ലാവരും കൂടി അവിടെ ഒത്തുകൂടും.
അതെ, കേൾക്കാൻ വേണ്ടി പോകും. ആ ആ ആ വീട്ടിൽ പോകും.
ആ ആ അവിടെ കൂടും.
നമ്മളൊക്കെ അങ്ങനെയായിരുന്നു, പാട്ട് കേൾക്കാൻ വേണ്ടി.
ഉം അപ്പോഴേ ഇങ്ങനെ പറയുമ്പോ വയലാറിന്റെ വരികൾക്ക് സംഗീതം നൽകിയത് ദേവരാജൻ കേൾക്കുമ്പോ തന്നെ നമുക്കൊരു ഇഷ്ടം കൂടി.
അതെ പുഷ്പേ, നീ ഗ്രൂപ്പിലെല്ലാം ന- നിറയെ പാട്ടെല്ലാം പാടിയിട്ട് ഇടുന്നതാണല്ലോ. അങ്ങനെയാണെങ്കിൽ എനിക്ക് വയലാറിന്റെ ഒരു നല്ല പാട്ട് നമ്മളെ കേൾപ്പിക്കറ പാടിയിട്ട്.
അതെ ശരിയാണ്, ഒരു പാട്ട് പാടും, നല്ലൊരു പാട്ട്.
അതന്നെ, പെട്ടെന്ന് പറയുമ്പോഴേ മനസ്സിലൊന്നും വരുന്നില്ലേ.
എന്നാലും ഒന്ന് ആലോചിച്ചോ.
എന്നാലും എന്റെ ഒരു ഇഷ്ടഗാനം പാടാം.
ഓക്കെ.
ശ്രാവണ ചന്ദ്രിക പൂച്ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു, അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു, ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. സ്വർഗാരോഹണ വീതിക്കരികിൽ സ്വപ്നങ്ങൾക്കിടയിൽ കമനീയാങ്കൻ പ്രിയതൻ പ്രിയനൻ മനസ്സില കവിത കുറിച്ചു വെച്ചു, ഞാൻ അവനെ സ്നേഹിച്ചു. വന്നു കണ്ടു കീഴടക്കി എന്നെ കേളി പുഷ്പമാക്കി. പെട്ടെന്ന് പറയുമ്പോ വരികൾ കിട്ടുന്നില്ല കേട്ടാ.
അതന്നെ. ആ
ഉം.
ഓക്കെ.
പുഷ്പേ, വളരെ നന്നായിട്ടുണ്ട് പാട്ട്.
അതെ,
അവരിപ്പോ ആ എങ്കിലും ആ പ്രിപ്പറേഷൻ ഇല്ലാണ്ട് പാട്ട്
പക്ഷെ പെട്ടെന്ന് പറഞ്ഞത് കൊണ്ടില്ല ഒരു ഇതില് ഉം പാട്
പാടിയല്ലോ.
പാടുന്നവർക്ക് അതൊന്നും ഒരു പ്രയാസമല്ല. പിന്നെ എന്നാ വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് പാടിക്കൊണ്ടിരുന്നാല് കുറച്ചും കൂടെ നന്നാക്കിയിട്ട്
അതന്നെ ഉം
അതെ,
അത് നിങ്ങളെപ്പോലെ കഴിവുള്ളവരെല്ലാം അത് തുടരണം അത്.
പെട്ടെന്ന് പറയുമ്പോ എനിക്ക് ഉം
എന്ന് സാധകം ചെയ്യണം എന്നർത്ഥം.
ആ.
സാധകം ചെയ്യണം.
അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ട മണ്ഡല ശില്പി പണിഞ്ഞിട്ടു പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ, നിന്റെ നാലുകെട്ടിന്റെ പടിപ്പുരമുറ്റത്ത് ഞാനെന്റെ മുറി കൂടി പണിയിച്ചോട്ടെ. ആഹാ ഓഹോ ആഹാ നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ.